Q four ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ആത്മകഥകൾ, ജീവചരിത്രങ്ങൾ, ചില കഥാപാത്രങ്ങളും കൃതികളും, വിശേഷണങ്ങൾ, ബാലസാഹിത്യ കൃതികളും അവ എഴുതിയ എഴുത്തുകാരും എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ആദ്യം ആത്മകഥകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചില പ്രശസ്തരായ വ്യക്തികളുടെ ആത്മകഥകൾ. എൻ്റെ കഥ എഴുതിയത് മാധവിക്കുട്ടി. മാധവിക്കുട്ടിയുടെ ആത്മകഥയാണ് എൻ്റെ കഥ. എൻ്റെ ജീവിതകഥ A K G. A K ജിയുടെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ എഴുതിയത് മന്നത്ത് പത്മനാഭൻ. എൻ്റെ നാടക സ്മരണകൾ പി ജെ ആന്റണിയുടെ ആത്മകഥയാണ്. എൻ്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോൻ്റെ ആത്മകഥയാണ്. എൻ്റെ കാവ്യലോക സ്മരണകൾ എന്നത് വൈലോപ്പിള്ളിയുടെ ആത്മകഥയാണ്. എൻ്റെ മൃഗയാസ്മരണകൾ എന്നത് കേരളവർമ്മയുടെ ആത്മകഥ. എൻ്റെ കലാജീവിതം പി ജെ ചെറിയാൻ്റെ ആത്മകഥയാണ്. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ. അടുത്തത് എൻ്റെ വഴിയമ്പലങ്ങൾ എഴുതിയത് S K Pottekkatt. S K പൊറ്റക്കാടിൻ്റെ ആത്മകഥ എൻ്റെ വഴിയമ്പലങ്ങൾ. കളത്തിൽ വേലായുധൻ നായരുടെ ആത്മകഥയാണ് എൻ്റെ സഞ്ചാര പഥങ്ങൾ. എൻ്റെ സഞ്ചാരപഥങ്ങൾ കളത്തിൽ വേലായുധൻ നായർ. എൻ്റെ കുതിപ്പും കിതപ്പും ഫാദർ വടക്കൻ. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കരപിള്ള. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ. ഓർമ്മയുടെ സരോവര തീരങ്ങളിൽ എന്ന ആത്മകഥ എഴുതിയത് സരോജ വർഗീസാണ്. ഓർമ്മക്കുറിപ്പുകൾ എന്ന ആത്മകഥ എഴുതിയത് അജിത. ഓർമ്മയുടെ അറകൾ എന്ന ആത്മകഥ എഴുതിയത് ബഷീർ. ഒളിവിലെ ഓർമ്മകൾ എന്ന ആത്മകഥ എഴുതിയത് തോപ്പിൽ ഭാസി. അരങ്ങ് കാണാത്ത നടൻ എന്ന ആത്മകഥയുടെ കർത്താവ് തിക്കൊടിയൻ. അനുഭവങ്ങൾ അഭിമതങ്ങൾ എന്ന ആത്മകഥയുടെ കർത്താവ് എൻ കൃഷ്ണപിള്ള. ആത്മകഥകൾക്ക് ഒരു ആമുഖം എഴുതിയത് ലളിതാംബിക അന്തർജനം. ആത്മകഥ എന്ന ആത്മകഥ എഴുതിയത് കെ ആർ ഗൗരിയമ്മ. ആത്മരേഖ എന്ന ആത്മകഥ എഴുതിയത് വെണ്ണിക്കുളം. കഴിഞ്ഞകാലം എഴുതിയത് കെ പി കേശവ മേനോൻ. കൊഴിഞ്ഞ ഇലകൾ എഴുതിയത് ജോസഫ് മുണ്ടശ്ശേരി. കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ എഴുതിയത് പി കുഞ്ഞിരാമൻ നായർ. കണ്ണീരും കിനാവും എന്ന ആത്മകഥയുടെ കർത്താവ് വി ടി ഭട്ടതിരിപ്പാട്. ജീവിതപാത എന്ന ആത്മകഥ എഴുതിയത് ചെറുകാട്. അദ്ദേഹം ഗോവിന്ദ പിഷാരടി എന്ന പേരിലും അറിയപ്പെടുന്നു.
ജീവിതസ്മരണകൾ എന്ന ആത്മകഥയുടെ കർത്താവ് ഇ വി കൃഷ്ണപിള്ള. ജീവിത സ്മ സമരം എന്ന ആത്മകഥയുടെ കർത്താവ് സി കേശവൻ. സ്മരമണ്ഡലം എഴുതിയത് പി കെ നാരായണ പിള്ള. ഏകാന്ത പഥികൻ ഞാൻ എന്ന ആത്മകഥയുടെ കർത്താവ് പി ജയചന്ദ്രൻ. ഞാൻ എന്ന ആത്മകഥ എഴുതിയത് എൻ എൻ പിള്ള. വ്യാഴവട്ട സ്മരണകൾ എന്ന ആത്മകഥയുടെ കർത്താവ് ബി കല്യാണിയമ്മ. ചിദംബര സ്മരണ എന്ന ആത്മകഥയുടെ കർത്താവ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. തുടിക്കുന്ന താളുകൾ എഴുതിയത് ചങ്ങമ്പുഴ. മനസാ സ്മരാമി എഴുതിയത് professor S Guptan Nair. My struggle എഴുതിയത് ഇ കെ നായനാർ. വിപ്ലവ സ്മരണകൾ എഴുതിയത് പുതുപ്പള്ളി രാഘവൻ. നിലയ്ക്കാത്ത സിംഫണി എഴുതിയത് എം ലീലാവതി. കണ്ടൽക്കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം എഴുതിയത് കല്ലേടൻ പൊക്കുടൻ. ജീവിതാമൃതം എഴുതിയത് ഒ രാജഗോപാൽ. എൻ്റെ കഥയില്ലായ്മകൾ എഴുതിയത് എം പി ഉദയഭാനു. എന്നിലൂടെ എന്ന ആത്മകഥ എഴുതിയത് കുഞ്ഞുണ്ണി മാഷ്. കഥ തുടരും എഴുതിയത് K P A C Lalitha. മഴയിൽ പറക്കുന്ന പക്ഷികൾ എഴുതിയത് കെ ആർ മീര. എട്ടാമത്തെ മോതിരം എഴുതിയത് കെ എം മാത്യു. കാലപ്രമാണം എന്ന ആത്മകഥ എഴുതിയത് മട്ടന്നൂർ ശങ്കരൻകുട്ടി. അഭിനയം അനുഭവം എന്ന ആത്മകഥയുടെ കർത്താവ് ഭരത് ഗോപി. കർമ്മഗതി എന്ന ആത്മകഥ എഴുതിയത് M K Sanu. Service story എന്ന ആത്മകഥ എഴുതിയത് മലയാറ്റൂർ രാമകൃഷ്ണൻ. നീർമാതളം പൂത്ത കാലം എന്ന ആത്മകഥയുടെ കർത്താവ് മാധവിക്കുട്ടി. അടുത്തത് ജീവചരിത്രങ്ങൾ നോക്കാം. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എഴുതിയത് എം കെ സാനു. നാരായണ ഗുരുസ്വാമി എഴുതിയത് എം കെ സാനു. സഹോദരൻ അയ്യപ്പൻ ഒരു കാലഘട്ടത്തിൻ്റെ ശില്പി എഴുതിയതും എം കെ സാനുവാണ്. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എഴുതിയത് എം കെ സാനു. ശക്തൻ തമ്പുരാൻ എഴുതിയത് പുത്തേഴത്ത് രാമൻ മേനോൻ. ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു എഴുതിയത് കെ പി അപ്പൻ. അണയാത്ത ദീപം എഴുതിയത് doctor M Leelavathi. Karl Marx എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. മലയാളത്തിൻ്റെ ബഷീർ എഴുതിയത് പോൾ മണലിൽ.
സി വി രാമൻപിള്ള എഴുതിയത് പി കെ പരമേശ്വരൻ നായർ. കുമാരനാശാൻ എഴുതിയത് കെ സുരേന്ദ്രൻ. കേസരിയുടെ കഥ എഴുതിയത് കെ പി ശങ്കരമേനോൻ. അച്ഛൻ അച്ഛൻ ആചാര്യൻ എഴുതിയത് ഡി ബാബു പോൾ. അടുത്തത് ബാലസാഹിത്യ കൃതികളും എഴുത്തുകാരും. ഒട്ടകങ്ങൾ പറഞ്ഞ കഥ എന്ന ബാലസാഹിത്യ കൃതി എഴുതിയത് ജി എസ് ഉണ്ണികൃഷ്ണൻ. ഒരിടത്തൊരു കുഞ്ഞുണ്ണി എന്ന ബാലസാഹിത്യ കൃതിയുടെ കർത്താവ് സിപ്പി പള്ളിപ്പുറം. അപ്പൂപ്പൻ താടിയുടെ സ്വർഗയാത്ര എന്ന ബാലസാഹിത്യകൃതി എഴുതിയത് സിപ്പി പള്ളിപ്പുറം തന്നെയാണ്. മുയൽച്ചെവി എന്ന ബാലസാഹിത്യകൃതി എഴുതിയത് എ വിജയൻ. ദേ പിന്നെ മൃഗഡോക്ടർ എന്ന ബാലസാഹിത്യകൃതിയുടെ കർത്താവാണ് പ്രഭാകരൻ പഴശ്ശി. അടുത്ത് പറയുന്നത് പി എസ് സി ആവർത്തിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. നൈൽ ഡയറി എഴുതിയത് എസ് കെ പൊറ്റക്കാട്. പാതിരാസൂര്യൻ്റെ നാട്ടിൽ എഴുതിയതും S K Pottekkatt. Balidweep S K പൊറ്റക്കാടിൻ്റേതാണ്. സിംഹഭൂമിയും എഴുതിയത് എസ് കെ പൊറ്റക്കാട്. വർത്തമാന പുസ്തകം എഴുതിയത് പാറേമാക്കൽ തോമ കത്തനാർ. മദിരാശി യാത്ര എഴുതിയത് കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ. ശബരിമല യാത്ര പന്തളം കേരളവർമ്മ. ബിലാത്തി വിശേഷം എഴുതിയത് കെ പി കേശവമേനോൻ. അടുത്തത് ചില വിശേഷണങ്ങളാണ്. വാത്സല്യത്തിൻ്റെ കവയിത്രി ബാലാമണിയമ്മ. മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണിയമ്മ. ദാർശനിക കവി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. ജനകീയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാർ. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരി. മയ്യഴിയുടെ കലാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദൻ. കൂടല്ലൂരിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. തൃക്കോട്ടൂരിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് യു എ ഖാദർ. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാൻ. സംസ്ഥാന കവി എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെടുന്നത് പി കെ നാരായണപിള്ള. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. സരസകവി എന്നറിയപ്പെടുന്നത് മുലൂർ പത്മനാഭ പണിക്കർ. വിഷാദത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ഇടപ്പള്ളി രാഘവൻ പിള്ള. വിപ്ലവകവി എന്നറിയപ്പെടുന്നത് വയലാർ രാമവർമ്മ. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാൻ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂർ. പണ്ഡിതനായ കവി എന്നറിയപ്പെടുന്നതും ഉള്ളൂരാണ്. ഉല്ലേഖ ഗായകൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂർ.
നാളികേര പാകൻ എന്നറിയപ്പെടുന്ന കവിയും ഉള്ളൂരാണ്. വിഷാദത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് സുഗതകുമാരി. വിഷാദത്തിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മി. കവിത ചാട്ടവാറാക്കിയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാർ. വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്നത് സി വി രാമൻപിള്ള. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ബഷീർ. ശുഭിത യൗവനത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. തൂലിക പടവാളാക്കിയ കവി എന്നറിയപ്പെടുന്നത് വയലാർ. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. അടുത്തത് ചില കഥാപാത്രങ്ങളും കൃതികളുമാണ്. ഭീമൻ രണ്ടാമൂഴത്തിലെ കഥാപാത്രമാണ്. ചെമ്പൻ കുഞ്ഞ് ചെമ്മീനിലെ കഥാപാത്രം. കറുത്തമ്മ, പളനി എന്നിവരും ചെമ്മീനിലെ കഥാപാത്രങ്ങളാണ്. മദനൻ എന്നത് രമണനിലെ കഥാപാത്രം. ചന്ദ്രിക രമണൻ. ചെല്ലപ്പൻ എന്നത് അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. സാവിത്രി ദുരവസ്ഥ. വിമല എന്ന കഥാപാത്രം മഞ്ഞ് എന്ന കൃതിയിലെ കഥാപാത്രമാണ്. അമർ സിംഗ് മഞ്ഞ് എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ഓമഞ്ചി എന്നത് ഒരു തെരുവിൻ്റെ കഥയിലെ കഥാപാത്രം. സുഹ്റ ബാല്യകാല സഖി. സേതു കാലം. ശിവാനി ഗുരുസാഗരം എന്ന കഥയിലെ കഥാപാത്രം. ജിതേന്ദ്രൻ എന്നത് മനുഷ്യന് ഒരു ആമുഖം എന്നതിലെ കഥാപാത്രമാണ്. അപ്പുണ്ണി നാലുകെട്ടിലെ കഥാപാത്രം. സുഭദ്ര മാർത്താണ്ഡവർമ്മയിലെ കഥാപാത്രം. പാത്തുമ്മ എന്ന കഥാപാത്രം പാത്തുമ്മയുടെ ആട് എന്നതിലേതാണ്. ശ്രീധരൻ എന്നത് ഒരു ദേശത്തിൻ്റെ കഥയിലെ കഥാപാത്രമാണ്. വൈത്തിപ്പട്ടർ എന്നത് ശാരദയിലെ കഥാപാത്രം. ക്ലാസിപ്പേർ എന്നത് കയറിലെ കഥാപാത്രം. ഭ്രാന്തൻ ചാന്നാർ എന്നത് മാർത്താണ്ഡവർമ്മയിലെ കഥാപാത്രം. ഹരിപഞ്ചാനൻ എന്നത് ധർമ്മരാജയിലെ കഥാപാത്രമാണ്. ചന്ദ്രക്കാരൻ എന്നത് ധർമ്മരാജയിലെ കഥാപാത്രം. സൂര്യ നമ്പൂതിരിപ്പാട് ഇന്ദുലേഖയിലെ കഥാപാത്രമാണ്. പഞ്ചുമേനോൻ എന്നത് ഇന്ദുലേഖയിലെ കഥാപാത്രം. മാധവൻ ഇന്ദുലേഖ. ദാസൻ എന്നത് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്നതിലെ കഥാപാത്രമാണ്. കുന്ദൻ എന്നത് മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതിയിലെ കഥാപാത്രമാണ്. കാർത്തി എന്നത് സൂഫി പറഞ്ഞ കഥയിലെ കഥാപാത്രം. ഗോവിന്ദൻകുട്ടി അസുരവിത്തിലെ കഥാപാത്രം. കോക്കാഞ്ചിറ മറിയം അലാഹയുടെ പെൺമക്കൾ എന്ന കൃതിയിലെ കഥാപാത്രം. നജീബ് ആടുജീവിതത്തിലെ കഥാപാത്രം. കുട്ടിപ്പാപ്പൻ അലാഹയുടെ പെൺമക്കളിലെ കഥാപാത്രം. ചേതന ആരാച്ചാരിലെ കഥാപാത്രം. അള്ളാപ്പിച്ച മൊല്ലാക്ക ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രം. അൽഫോൺസച്ചൻ ദൈവത്തിൻ്റെ വികൃതികളിലെ കഥാപാത്രം. പപ്പു ഓടയിൽ നിന്നിലെ കഥാപാത്രം.
രവി എന്ന കഥാപാത്രം ഖസാക്കിൻ്റെ ഇതിഹാസത്തിലേതാണ്. അപ്പുക്കിളി എന്ന കഥാപാത്രവും ഖസാക്കിൻ്റെ ഇതിഹാസം. ഭ്രാന്തൻ വേലായുധൻ ഇരുട്ടിൻ്റെ ആത്മാവിലെ കഥാപാത്രമാണ്. മല്ലൻ എന്ന കഥാപാത്രം നെല്ലിലെ കഥാപാത്രമാണ്. രഘു വേരുകൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. ചുടലമുത്തു തോട്ടിയുടെ മകനിലെ കഥാപാത്രം. വെള്ളായിയപ്പൻ കടൽ തീരത്ത് എന്ന കൃതിയിലെ കഥാപാത്രമാണ്. നെല്ലിലെ കഥാപാത്രമാണ് മാര. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ Q four quiz എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.